Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ പള്ളിയിൽ അമ്പു പെരുന്നാളായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും, ബെൽ ബട്ടൺ ഞെക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ഞങ്ങൾ ഇത്തവണ ഇതുപോലെയുള്ളൊരു കൊടിയാണ് ഉണ്ടാക്കിയത്. പൂവൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ചൈന പേപ്പർ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ തെർമോക്കോള് ഇടയിൽ കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ കോർത്ത് കോർത്തെടുത്തതാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, എന്നാലും നമ്മളത് രണ്ട് കളറിലായിട്ട് പൂവുണ്ടാക്കി എന്നിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തു. പിണ്ടിയുടെ അടിഭാഗത്ത് ഞാൻ പൂക്കൾ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു മുട്ട് സൂചി എടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. രണ്ട് സൈഡിലും കുത്തി കൊടുക്കുക. അങ്ങനെ എല്ലാ പൂവും നല്ല ഭംഗിയിൽ വെക്കാൻ പറ്റും. മാല ബൾബ് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പിണ്ടിയൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തു. ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് അമ്പ് എത്തി. അപ്പം അമ്പും കൊണ്ട് വരുന്നതാണ് അമ്പ്. അപ്പോൾ ഞങ്ങൾ മേടിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടോ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ നല്ല തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അമ്പ് പിന്നെ കൊട്ടുകാർ വരുമ്പോൾ തിരിച്ച് കൊണ്ടുപോകും.
അമ്പ് തൊട്ടടുത്തൊരു വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെ വെച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു വരും. അതിനുശേഷം വൈകിട്ടാണ് പ്രദക്ഷിണമായിട്ട് അമ്പ് ഞങ്ങളുടെ അതിലേ പോകുന്നത്.
അങ്ങനെ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഞങ്ങളുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു, ഏൽപ്പിച്ചേക്കായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. അപ്പം നല്ല തിരക്കായതുകൊണ്ട് ഞാൻ ഫുഡ് ഏൽപ്പിച്ചു. ഇപ്പോൾ ബീഫും ചിക്കനും അച്ചാറ്, മീൻകറി, അങ്ങനെ തോരൻ ഒക്കെ ആയിട്ട് അടിപൊളി ഫുഡായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി കുറച്ച് കമ്പിത്തിരിയൊക്കെ ഉണ്ടായിരുന്നു ബാക്കി, അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് കത്തിച്ചു. അങ്ങനെ ഇത്തവണ പെരുന്നാൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.